അതുതന്നെയാണ് ഈ നിയമവിദഗ്ധരും അതുപോലെ തന്നെ ഈ ഡിസെൻഡിങ് ജഡ്ജിമാർ, 9 ജഡ്ജിമാരിൽ 6 കൺസർവേറ്റീവ് ജഡ്ജിമാരാണ് ഈ തീരുമാനം എടുത്തത്. ജസ്റ്റിസ് എമി കോമി, എമി ബാരി കോണറ്റ് അവരാണ് ഈ തീരുമാനമെടുത്തത്. പിന്നെ തീരുമാനം പിന്നെ എഴുതിയത്. പിന്നെ മറ്റ് ജഡ്ജിമാർ പിന്നെ എമി കോണി ബാരറ്റ്, പിന്നെ മറ്റ് ജഡ്ജിമാർ 3 ജഡ്ജിമാർ, ലിബറലായിട്ടുള്ള 3 ജഡ്ജിമാർ ഇതിനെ അതിനിശിതമായിട്ട് വിമർശിച്ചു. ഇത് നിയമവാഴ്ചയും ഈ നമ്മുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം റദ്ദാക്കുന്ന ഒരു നിലപാടാണ്. കാരണം ഒരു ഫെഡറൽ കോടതിയിൽ പോയാൽ ആ ഫെഡറൽ കോടതിയുടെ ഉത്തരവ് ദേശവ്യാപകമായിട്ട് തടഞ്ഞില്ലെങ്കിൽ ഇനി ഓരോ കോടതിയിലും നമുക്ക് പോകാൻ പറ്റുമോ? ഓരോ സ്റ്റേറ്റിൽ നിന്നും 50 കേസ് ഫയൽ ചെയ്യാൻ പറ്റുമോ? 50 അടുത്ത്. അപ്പം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത് പിന്നെ ക്ലാസ് ആക്ഷൻ സ്യൂട്ടായിട്ട് ഫയൽ ചെയ്യാം. പല സ്റ്റേറ്റുകളിൽ നിന്നുള്ളവരെല്ലാം കൂടി ചേർന്ന് ഒരു സ്യൂട്ട് ഏതെങ്കിലും ഒരിടത്ത് കൊടുക്കാം, പലയിടത്തു നിന്നുള്ളവർ. അപ്പം അത് എല്ലായിടത്തും ബാധകമാകും. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? എളുപ്പമുള്ള കാര്യമാണോ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഫെഡറൽ കോടതിയിൽ പോയി ദേശവ്യാപകമായിട്ടുള്ളൊരു തീരുമാനം കിട്ടുക എന്നുള്ളത് അസാധ്യമായി തീരുന്നൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. ആ അതാത് സ്ഥലങ്ങളിൽ മാത്രമേ അത് ബാധകമുള്ളൂ. ഇപ്പോൾ കേരള ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചാൽ അത് കേരളത്തിൽ മാത്രമേ ബാധകമാകുള്ളൂ എന്ന് പറയുന്ന പോലെയാണത്. അങ്ങനെ വരുന്ന സ്ഥിതി വരുമ്പോഴത്തേക്ക് മറ്റുള്ളിടത്തത് ബാധകമല്ലെങ്കിൽ പിന്നെ സുപ്രീം കോടതിയുടെ വിധി വരുമ്പോഴേ അത് എല്ലായിടത്തും ബാധകമാകൂ എന്നുള്ളൊരു സ്ഥിതി വരും. എന്തായാലും ഈ പ്രശ്നം നമ്മളെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ. കാരണം നമ്മുടെയൊക്കെ ആളുകളാണ് ധാരാളം പേര് H1 വിസയിലും മറ്റു വിസകളിലും ഒക്കെ ഉള്ളവർ. അവരെല്ലാം ഇവിടെ പൗരത്വം കിട്ടും, ഇവിടെ അമേരിക്കക്കാരായി മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ അവരൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പം അതിനൊക്കെ ഒരു തിരിച്ചടിയാണ് ഇങ്ങനെയുള്ള ഈ ട്രംപിൻ്റെ ഉത്തരവ് ഒരു തിരിച്ചടിയായിരുന്നു. ആ ഉത്തരവിനെ ഇപ്പോൾ ഒരു കൺഫ്യൂഷനാണ് ഇപ്പം സുപ്രീം കോടതി വിധി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് കൃത്യമായൊരു അവസ്ഥയെന്ന് വരും ദിവസങ്ങളിൽ അറിയാം.